മഹാസമാധിയോടനുബന്ധിച്ച് ചെട്ടികാട് അഞ്ഞൂറ്റി എൺപത്തിയൊന്നാം number S N D P ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ദീപക്കാഴ്ച സംഘടിപ്പിച്ചു.
മഹാസമാധി ദിനാചരണത്തോടനുബന്ധിച്ച് എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ദീപക്കാഴ്ചയുടെ ഭദ്രദീപ പ്രകാശനം പ്രശസ്ത ചലച്ചിത്ര താരം അനൂപ് ചന്ദ്രൻ നിർവഹിച്ചു.
മഹാഗുരു, ഈ നാടിൻ്റെ ഗുരു, ഈ ശ്രേഷ്ഠനായ മനുഷ്യനെന്ന അപ്പുറത്ത് ദൈവം എന്ന് വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജാതീയത എന്ന് പറയുന്നൊരു വാക്ക് വാ കൊണ്ട് മിണ്ടിയാൽ വെട്ടിക്കൊല്ലുന്ന കാലത്ത് ഞാൻ പ്രതിഷ്ഠിച്ചത് നമ്മുടെ ശിവനെയാണ് എന്ന് പറയാൻ ആർജവം കാണിച്ചൊരു മഹാമനുഷ്യൻ്റെ അക്കാലത്ത് ആ ശ്രേഷ്ഠനായ മനുഷ്യൻ്റെ മഹാസമാധി, തൊണ്ണൂറ്റിയെട്ടാമത്തെ മഹാസമാധി നമ്മളിന്ന് ആചരിക്കുകയാണ്. ശ്രീനാരായണ ഗുരുസ്വാമി ഒരിക്കലും ഒരു ഈഴവ ഗുരുവല്ല, ഈ നാടിൻ്റെ ഗുരുവാണ്. അദ്ദേഹത്തെ ഈഴവ ഗുരുവാക്കിയത് സവർണന്മാരാണ്. അവരാണ് അദ്ദേഹത്തെ ഈഴവനാക്കി മാറ്റിയത്. നമ്മുടെ എല്ലാം ഗുരുവാണ്. ജാതിഭേദ മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് അന്നു പറയാൻ, ഇന്നു പറയാൻ മടി കാണിക്കുന്ന കാലത്ത് അന്നു പറയാൻ ധൈര്യം കാണിച്ചൊരു മഹാശ്രേഷ്ഠൻ്റെ.
പാതിരപ്പള്ളി സെന്റ് ആന്റണീസ് ചർച്ച് വികാരി reverend father Joshi Joseph Thaliyassery, Ambalappuzha union secretary K N Premanandan, councillor V R Vidyadharan, ശാഖാ president P V Soman, secretary P Sunilal, vice president Premkumar, ദിനാചരണ കമ്മിറ്റി ചെയർമാൻ ഹരികുമാർ ദിനേശൻ തുടങ്ങിയവർ സംസാരിച്ചു.
തൊണ്ണൂറ്റി രണ്ടിൽ ഞാൻ തത്വശാസ്ത്രം ആലുവ കർമ്മലഗിരി സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്കേറെ ഇഷ്ടപ്പെട്ട മലയാളത്തിൽ ഒരു പ്രബന്ധം അല്ലെങ്കിൽ ഒരു തീസിസ് തത്വശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പഠനം പൂർത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് അവതരിപ്പിക്കണമായിരുന്നു, സമർപ്പിക്കണമായിരുന്നു. അതിന് ഞാനെടുത്തത് ശ്രീനാരായണ ഗുരുസ്വാമിയുടെ പഠനങ്ങളെ ആധാരമാക്കിയുള്ള തത്വശാസ്ത്രമായിരുന്നു.